Mallu clash ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് മുൻ പരിശീലകനായിരുന്ന ഇവാൻ ആശാൻ വീണ്ടും ബ്ലാസ്റ്റേഴ്സ് പരിശീലകനാകാൻ പോകുന്നുണ്ടെന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സും FC ഗോവയുമായിട്ടുള്ള മത്സരത്തെപ്പറ്റി FC Goan പരിശീലകൻ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ ഒരു മത്സരത്തിനായിക്കൊണ്ട് നോഹ സദോരിയുടെ പരിക്കെല്ലാം മാറിക്കൊണ്ട് സജ്ജമാകുമോ എന്നൊരു ചോദ്യത്തിന് ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ ഇന്നലെ നടന്നിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഉത്തരം നൽകിയിട്ടുണ്ട്. ഏതായാലും അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും നോഹ സദോരി FC ഗോവയ്ക്കെതിരെ ഇറങ്ങുമോ എന്നൊരു ചോദ്യത്തിന് ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ TG Purushothaman പറയുന്നത്, FC ഗോവയ്ക്കെതിരായ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസാനഘട്ട പരിശീലന ക്യാമ്പ് കഴിഞ്ഞാൽ മാത്രമേ നോഹ സദോരിയുടെ പരിക്കുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തതകൾ നൽകാൻ സാധിക്കുകയുള്ളൂ എന്നാണ് TG Purushothaman പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ നോഹ ഇപ്പോൾ ഫിറ്റായിട്ടില്ല എന്നാണ് TG പുരുഷോത്തമൻ്റെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ആയതുകൊണ്ടൊക്കെ തന്നെ FC ഗോവയ്ക്കെതിരെ നോഹ സദോരി കളിക്കാൻ സാധ്യതകളില്ല. അതുപോലെ തന്നെ FC ഗോവയും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെപ്പറ്റി FC Goan മുഖ്യ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസ് പറയുന്നത് ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഞങ്ങൾക്ക് വിജയിക്കണം. പോയിന്റ് ടേബിളിൽ തലപ്പത്തെത്തുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനാൽ ഞങ്ങൾക്കത് സാധിക്കും. ഞങ്ങൾ സജ്ജമാണെന്നും സാഹചര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് അനുകൂലമാണെന്ന രീതിയിലാണ് FC Goan പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസ് ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെപ്പറ്റി പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ FC Goa വളരെ വലിയ കോൺഫിഡൻസോട് കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ നേരിടാനായി എത്തുന്നത്. ഏതായാലും എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോഴും പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാണ്. ഇന്നലെ മുംബൈ സിറ്റി FCയും ഹൈദരാബാദും സമനിലയിൽ മത്സരം അവസാനിച്ചത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യതകൾ ഏറെയുണ്ട്. അപ്പോൾ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ നമുക്കറിയാം, മിക്കാൽ സ്റ്റേറയെ പുറത്താക്കിയതിനു ശേഷം ബ്ലാസ്റ്റേഴ്സ് ഇപ്പോഴും ഒരു മുഖ്യ പരിശീലകനെ നിയമിച്ചിട്ടില്ല. ഏതായാലും ISL transfer market എന്ന ഇൻസ്റ്റഗ്രാം പേജ് റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സ് മുൻ പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമാനോവിക്കിനെ തന്നെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് പുതിയ പരിശീലകനായിക്കൊണ്ട് ചുമതലയേൽപ്പിക്കുവാനുള്ള നീക്കങ്ങളിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന രീതിയിലാണ് ISL transfer market എന്നൊരു ഇൻസ്റ്റഗ്രാം പേജ് ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിടുന്നത്. മാത്രമല്ല, ഇവാൻ ആശാൻ വീണ്ടും പരിശീലകനായിക്കൊണ്ട് എത്താൻ പോകുന്നുണ്ടെന്ന രീതിയിൽ മുൻപ് തന്നെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുമുണ്ടായിരുന്നു. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പെക്ടേഷനൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.